നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാള സിനിമാ ലോകത്തെ ഏറെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. ഗുണ്ടാ നേതാവ് ഓം പ്രകാശുമായി ബന്ധപ്പെടുത്തി നടി പ്രയാഗ മാർട്ടിന്റെയും നടൻ sreenath ഭാസിയുടെയും പേരുകൾ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇവരുൾപ്പെടെ 20ഓളം പേർ ഓം പ്രകാശ് നടത്തിയ ലഹരി പാർട്ടിയിൽ പങ്കെടുത്തുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി നടി prayaga martin രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ കോഴിക്കോട് നിന്നും 4:30-ക്ക് എത്തി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഒരു കോൾ എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മീഡിയ വിളിച്ചത്. ഓം പ്രകാശ് എന്ന ആളിനെ എനിക്കറിയില്ല. ആ പേര് ഞാൻ കേൾക്കുന്നത് ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ്. എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാൻ ഞാൻ ക്രൗൺ പ്ലാസയിൽ പോയത്. രാവിലെ 4:30 5 അവിടെ എത്തിയപ്പോൾ എനിക്കന്ന് രാവിലെ 8:30-ക്കുള്ള വന്ദേ ഭാരതിന് കോഴിക്കോട് പോകണം. അത് കാരണം ഞാൻ ആ സ്യൂട്ട് റൂമിൽ തന്നെ അല്പം വിശ്രമിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവിടെ 4-5 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനൊപ്പമാണ് ഞാൻ കുറച്ചു നേരം കിടന്നത്. ഏകദേശം 2 മണിക്കൂർ കിടന്ന്. എൻ്റെ സമയം മോശമാണ് എന്നതിന് വലിയ ഉദാഹരണമാണ് ഇത്. ഈ ഓം പ്രകാശിനെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കോഴിക്കോട് ഒരു ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. വന്ദേ ഭാരത് 8:30-ക്കാണ്. ഞാൻ അവിടെ നിന്ന് 7 മണിയായപ്പോൾ പോയി. വന്ദേ ഭാരതിൽ കോഴിക്കോടെത്തി. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നത് ഇന്നാണ്. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഈ വക കാര്യങ്ങളും ന്യൂസും ഫോൺ കോൾസും എല്ലാമായിട്ട് ബഹളമായിട്ടിരിക്കുന്നത് അറിഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. എന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുക എൻ്റെ ഉത്തരവാദിത്വമാണ്. പോലീസ് എന്നെ ചോദ്യം ചെയ്യാനൊന്നും വിളിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ തെറ്റായ വാർത്തകളാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയേണ്ട കടമ എനിക്കുണ്ട്. ഞാൻ കുറച്ചു നാളായി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാം എന്ന് തീരുമാനിച്ചു. അതിനു മുന്നോടിയായിട്ടാണ് എൻ്റെ ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാം എന്ന് തീരുമാനിച്ചത്. കുറച്ചു നാളായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയും ചെയ്ത് വണ്ണമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ ഒന്നും ഉപയോഗിക്കാറില്ല. എന്നെപ്പറ്റി ഒരു ആരോപണം ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുമ്പോൾ ഞാനത് കണ്ട് കേട്ട് മിണ്ടാതെ നിൽക്കേണ്ട കാര്യമില്ല. പോലീസ് ഇതുവരെ എന്നെ വിളിപ്പിച്ചിട്ടില്ല. വിളിച്ചാൽ വിളിക്കട്ടെ, ഞാൻ പോകും. ഇത് തന്നെയാണ് എനിക്ക് പോലീസിനോടും പറയാനുള്ളത്. അവർ അവരുടെ ജോലി ചെയ്യട്ടെ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പമാണ് അവിടെ പോയത്. അവർ കാണാൻ പോയ സുഹൃത്തുക്കൾ എവിടെ വരുന്നു, അവരുടെ പശ്ചാത്തലം, നാട് ഒന്നും ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരാളാണ്. ഈ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ ഓം പ്രകാശ് ഉണ്ടായിരുന്നല്ലോ എന്നാണ് കഥ. പക്ഷെ എനിക്ക് ഇയാളെ അറിയില്ല. ഞാൻ ഇയാളുടെ അടുത്ത് ഹലോ പോലും പറഞ്ഞിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല. സത്യത്തിൽ ഈ ഓം പ്രകാശിനെ ഞാൻ ഗൂഗിൾ ചെയ്താണ് കണ്ടത്. ഒരു മീഡിയ എന്നെ വിളിച്ചപ്പോൾ ഓം പ്രകാശോ, അതാരാണ്, നിങ്ങൾ എന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചത്. പിന്നെ എനിക്ക് ഫോൺ താഴെ വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ ആകെ അന്തം വിട്ടു. ആരാണ് ഈ ഓം പ്രകാശ് എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ ഞാൻ വാർത്തകളൊക്കെ നോക്കി, ഇയാൾ ആരാണ്, എൻ്റെ പേര് വരാൻ കാരണം എന്താണ് എന്നൊക്കെ തിരഞ്ഞു നോക്കി.
അങ്ങനെയാണ് ഇയാളെ പറ്റി അറിഞ്ഞത്. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എന്നെ പറ്റി ഒരു ആരോപണം വന്നപ്പോൾ നേരിട്ട് തന്നെ പ്രതികരിക്കണം എന്ന് തോന്നി. അതാണിപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായതെന്നും പ്രയാഗ പറഞ്ഞു. അതേസമയം ഈ സംഭവത്തിന് പിന്നാലെ പ്രയാഗ മാർട്ടിന് നേരെ സൈബർ ആക്രമണം നടക്കുകയാണ്. പ്രയാഗ ഇൻസ്റ്റാഗ്രാമിൽ അടുത്തിടെ പങ്കുവച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും താഴെയാണ് ആളുകൾ മോശം കമന്റുകൾ പങ്കുവച്ചത്. ചുമ്മാതല്ല കിളിപാറി നടന്നിരുന്നത് അല്ലേ, ഭാസിയും നീയും അകത്താകുമോ, ഹാപ്പി ജേർണി ടു ജയിൽ, ഇനി പ്രകാശൻ പറക്കട്ടെ, പ്രയാഗയുടെ മുടിയും ഡ്രസ്സിംഗ് സ്റ്റൈലും കണ്ടപ്പോൾ മുൻപേ ഡൗട്ട് തോന്നിയിരുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.